നാലാം ദിനമായിട്ടുള്ള ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി മമ്മൂട്ടി ചിത്രം ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നവാഗതനായ ഡിനോ ഡെന്നീസ് അണിയിച്ചൊരുക്കി മമ്മൂക്ക നായകനായിട്ട് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ടുള്ള നാലാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ മമ്മൂട്ടി ചിത്രം ബസൂക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് അണിയിച്ചൊരുക്കിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗെയിം ത്രില്ലർ എന്റർടൈനറായിട്ട് ചിത്രം മാറുമ്പോൾ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. എങ്കിലും ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെ ആലപ്പുഴ ജിംഖാന, മരണമാസം നടത്തുന്ന ബേസിൽ ചിത്രം തുടങ്ങിയവ രണ്ടും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ബസൂക്കയെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കളക്ഷനെ ബാധിക്കാത്ത രീതിയിലാണ് ബസൂക്കയുടെ മുന്നേറ്റം. ബസൂക്കയ്ക്ക് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ആദ്യ ഞായറാഴ്ച മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം വിഷുദിനമായിട്ടുള്ള ഇന്നും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത് കോടിക്കടുത്തുള്ള തുക ചിത്രം കണ്ടെത്തി. ഇന്നലത്തെ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത്തഞ്ച് കോടി പിന്നിട്ട ചിത്രം അൻപത് കോടി കടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. എന്തൊക്കെയാണ് അവധി ദിവസങ്ങൾ തന്നെ ആയതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾക്ക് ആഘോഷമായിട്ട് മാറുന്ന ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. എങ്കിലും മമ്മൂട്ടി ചിത്രം ബസൂക്ക ഇപ്പോഴും തലയെ ഉയർത്തി തന്നെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിനും അല്ലെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് അൻപത് കോടി സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ മമ്മൂട്ടി ചിത്രം ബസൂക്ക ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.